നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. സിനിമാ നടീ നടന്മാർ എന്ന് പറയുമ്പോൾ എല്ലാ ഭാഷയിലും എല്ലാ ഭാഷകളിൽ നിന്നും മറ്റു ഭാഷകളിലൊക്കെ അഭിനയിക്കാൻ പോവാറുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളത്തിൽ നിന്ന് തമിഴിലേക്കും തെലുങ്കിലേക്കും കന്നഡകളിലേക്കും പോകുന്നത് ഇപ്പോൾ ഒരു സ്വാഭാവികമായി കാണുന്ന ഒരു രീതിയാണ്. അപ്പോൾ മോഹൻലാലും മമ്മൂട്ടിയും എന്ന് തുടങ്ങി താരരാജാക്കന്മാർ പോലും അന്യഭാഷാ സിനിമകളുടെ ഭാഗമായി മാറാറുണ്ട്. ഏറ്റവും ഒടുവിൽ ജയിലർ എന്ന രജനീകാന്ത് സിനിമയിൽ mohanlal വില്ലൻ വേഷത്തിൽ അഭിനയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അതിനു മുൻപ് രജനീകാന്തിന്റെ സിനിമയിലേക്ക് വില്ലൻ വേഷത്തിൽ മോഹൻലാലിനെ പരിഗണിച്ചിരുന്നു. ശങ്കർ സംവിധാനം ചെയ്ത ചിത്രത്തിലേക്കായിരുന്നു അത്. എന്നാൽ ആ വേഷം ചെയ്യാൻ mohanlal വിസമ്മതിച്ചു. ഇതല്ലാതെയും മലയാളത്തിലെ മറ്റു ചില പ്രമുഖ താരങ്ങളെയും ശങ്കർ അദ്ദേഹത്തിന്റെ സിനിമയിലേക്ക് വിളിച്ചിരുന്നു. dileep അടക്കമുള്ള താരങ്ങൾക്ക് വേഷങ്ങൾ ലഭിച്ചെങ്കിലും അവരത് നിരസിക്കുകയായിരുന്നു. എന്നാൽ ഇതുപോലെയുള്ള കഥാപാത്രം കൊടുത്ത് ശങ്കർ മലയാള നടന്മാരെ അപമാനിക്കാൻ ശ്രമിക്കുകയായിരുന്നു എന്ന് ചോദിക്കുകയാണ് ആരാധകർ. അത്തരത്തിൽ സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിക്കുന്ന ചർച്ചകൾ ശ്രദ്ധേയമാകുകയാണിപ്പോൾ. ശങ്കർ അദ്ദേഹത്തിന്റെ സിനിമകളിലേക്ക് മലയാളത്തിൽ നിന്നും താരങ്ങളെ ക്ഷണിച്ച് ഓരോ തവണയും പരിഹസിക്കാനാണോ ശ്രമിച്ചിരിക്കുന്നത് എന്നാണ് ചിലർ ചോദിക്കുന്നത്. രജനീകാന്തിന് നായകനായി അഭിനയിച്ച് ശിവാജിയിലും മോഹൻലാലിനെ ക്ഷണിച്ചിരുന്നു. ചിത്രത്തിൽ നടൻ സുമൻ അവതരിപ്പിച്ച വേഷം ചെയ്യാനായിരുന്നു അദ്ദേഹം മോഹൻലാലിനോട് ആവശ്യപ്പെട്ടത്. എന്നാൽ അദ്ദേഹം നിരസിച്ചു. ശിവാജിയിലെ വില്ലനായി ലാലേട്ടനെ കാസ്റ്റ് ചെയ്യാൻ അദ്ദേഹം ആഗ്രഹിച്ചെങ്കിലും mohanlal ഫാൻസിനും ഇതിനോട് എതിർപ്പുണ്ടായിരുന്നു. അതുപോലെ dileep താരപദവിയുടെ കൊടുമുടിയിൽ നിൽക്കുമ്പോൾ ഞൻപൻ എന്ന സിനിമയിലേക്കും ഒരു കഥാപാത്രം ചെയ്യാൻ ക്ഷണിച്ചിരുന്നു. വിജയ് നായകനായ ചിത്രത്തിലെ നടൻ സത്യൻ അവതരിപ്പിച്ച സൈലൻസർ എന്ന വേഷം ചെയ്യാനായിരുന്നു ശങ്കർ ദിലീപിനോട് ആവശ്യപ്പെട്ടത്. എന്നാൽ ആ വേഷം ചെയ്താൽ സംസാരിക്കില്ലെന്ന് മകൾ മീനാക്ഷി പറഞ്ഞതുകൊണ്ടാണ് dileep അത് നിരസിച്ചതെന്നും പറയപ്പെടുന്നു. ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് മമ്മൂക്കയ്ക്ക് കുറച്ചുകൂടി അവബോധമുണ്ട്. മാമാങ്കം ട്രെയിലർ ലോഞ്ചിനിടെ അല്ലു അരവിന്ദ് ജൽസയിൽ വില്ലൻ വേഷം ചെയ്യാൻ ഇക്കയെ സമീപിച്ചിരുന്നു. എന്നാൽ തനിക്ക് ഓഫർ ചെയ്ത അതേ വേഷം ചെയ്യാൻ ചിരഞ്ജീവിയോട് നിങ്ങൾ ആവശ്യപ്പെടുമോ എന്ന് ഇക്ക അദ്ദേഹത്തോട് തിരിച്ചു ചോദിച്ചു എന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ നെടുമുടി വേണുചേട്ടൻ ഇന്ത്യൻ എന്ന ചിത്രത്തിൽ ശ്രദ്ധേയമായൊരു വേഷം ചെയ്തിരുന്നു. അത് എങ്ങനെ അവതരിപ്പിച്ചു എന്നതിനെക്കുറിച്ചുള്ള ചില രംഗങ്ങൾ ശങ്കറിനെ അത്ഭുതപ്പെടുത്തിയിരുന്നുവെന്നും അദ്ദേഹം ഒരിക്കൽ ബ്രിട്ടാസിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. ഈ റോളുകളിലേക്ക് ആരും അവരെ നിർബന്ധിച്ചില്ലെങ്കിലും താരങ്ങൾ തന്നെ ആ റോളുകൾ നിരസിക്കാമായിരുന്നു. ലാലേട്ടനെയും മമ്മൂക്കയും പോലെയുള്ള താരങ്ങൾക്ക് അവരുടെ താരമൂല്യത്തെക്കാളും താഴ്ന്ന സൈഡ് റോളുകൾ കൊടുക്കാൻ തീരുമാനിച്ചത് തീരെ ശരിയായില്ലെന്നും അത്രയ്ക്കൊന്നും അധംപതിച്ചിട്ടില്ലെന്നുമൊക്കെയാണ് ആരാധകർ പറയുന്നത്. എന്നിരുന്നാൽ പോലും ഇപ്പോൾ നടന്മാരെ മാറ്റി നിർത്തിയാൽ നടിമാരെ സംബന്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ മലയാളത്തിൽ വളരെ കുറച്ചധികം തിളങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അവർ മറ്റു ഭാഷകളിലേക്കാണ് കൂടുതൽ തിളങ്ങാറുള്ളത്. ഉദാഹരണത്തിന് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ പല നടിമാരും ഇപ്പോൾ അങ്ങനെ തന്നെയാണ്.
You are watching.
You are watching
You're watching me on
And you're watching me on metromatinee.com.
on metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.